കോട്ടായി അപ്പുണ്ണിയേട്ടൻ വായനശാലയുടെ നേതൃത്വത്തിൽ ഈ മാഗസിൻ അക്ഷരജ്വാലയുടെ പ്രകാശനം നടന്നു.
കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് അംഗം ഷിനിൻ മന്ദിരാട് പ്രകാശനം ചെയ്തു.
അത് ആ പുസ്തക വണ്ടി പ്രത്യേകിച്ച് ഇന്ന് കേരളത്തിൽ ബഹുമാനപ്പെട്ട സ്പീക്കർ വരെ അറിയപ്പെടുന്ന രീതിയിൽ എത്തിയിരിക്കുകയാണ്. കാരണം പുസ്തക വണ്ടി കേരള പാലക്കാട്ടിൽ നിന്ന് യാത്ര ആരംഭിച്ച് തിരുവനന്തപുരം വരെ ഓരോ ജില്ലകളിലും കേന്ദ്രങ്ങളിൽ പോയിക്കൊണ്ട് തിരുവനന്തപുരം വരെ എത്തി സ്പീ- ബഹുമാനപ്പെട്ട സ്പീക്കർ, മന്ത്രിമാർ എല്ലാവരെയും കണ്ട് ആ പുസ്തക വണ്ടിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയിക്കുകയുണ്ടായി. ഞങ്ങളെ സംബന്ധിച്ച് പലവരും പറയാറുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ ചെറുപ്പക്കാർ, നേരത്തെ പറഞ്ഞതുപോലെ എൽ കെ ജി മുതലുള്ള കുട്ടികൾക്ക് വായനയിലേക്ക് കടക്കുമ്പോൾ ആ ഒരു സമൂഹമാണ് രക്ഷപ്പെടുന്നത്. പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ കുട്ടികൾ ലഹരിയിലേക്ക് അടിമപ്പെടാതെ ഈ വായനശാല, ഒരു സമൂഹത്തിലൊരു വായനശാല വരുമ്പോൾ അതിൽ ഏറ്റവും ഗുണം താഴെത്തട്ടിലുള്ള കുട്ടികൾ ആ വായനശാലയിൽ വന്ന് അറിവിന്റെ അക്ഷരത്തിലേക്ക് കടക്കുകയാണ്. അതിന് ഏറ്റവും വലിയൊരു പ്രാധാന്യമാണ് അജീഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വായനശാല സെക്രട്ടറി കെ എ അജേഷ് സ്വാഗതവും ലൈബ്രറിയൻ വി ചിത്ര നന്ദിയും പറഞ്ഞു. എഡിറ്റോറിയൽ സമിതി അംഗം സെറീന സംസാരിച്ചു. വായനശാലയിലെ എഴുത്തുകാരുടെയും ബാലവേദി കുട്ടികളുടെയും സൃഷ്ടികൾ ഒത്തൊരുമിപ്പിച്ചാണ് ഈ മാഗസിൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ മാഗസിൻ വായനശാലയിൽ വായനയ്ക്ക് ലഭ്യമാണ്. U T V news, Palakkad.